അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരത്തിൽ വന്നത് വെറുതെയല്ല. അധികാരമേറ്റതിന് പിന്നാലെ കാനഡയ്ക്കും ഉക്രൈനുമെതിരെ പടവാളെടുത്തു. ആദ്യത്തെ ഇര കാനഡയായിരുന്നു. കാനഡയെ എങ്ങനെയെങ്കിലും അമേരിക്കൻ സംസ്ഥാനമാക്കി മാറ്റണമെന്ന ആഗ്രഹമാണ് ട്രംപിന്. അങ്ങനെയാണെങ്കിൽ കാനഡയ്ക്കുണ്ടാകുന്ന നേട്ടങ്ങൾ പലതാണെന്നും ട്രംപ് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇതിനെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് നിയുക്ത കനേഡിയൻ പ്രസിഡന്റ് MarkCarney പ്രതികരിച്ചത്. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ വിഷയത്തിൽ ട്രംപ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൊമ്പുകോർത്തതും ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളുമായും ഇപ്പോൾ അസ്വാരസ്യത്തിലാണ് ട്രംപ്. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര നിരീക്ഷകർ വ്യക്തമാക്കുന്ന ഒരു പ്രധാന കാര്യം ഈ രാജ്യങ്ങളുടെ ധാതു സമ്പത്ത് കൈകാര്യം ചെയ്യാൻ അമേരിക്ക ആഗ്രഹിക്കുന്നതാണ് പല പ്രശ്നങ്ങളിലേക്കും വഴിവെക്കുന്നത് എന്നുള്ള പ്രധാന കാരണം. ഭൂമിക്കടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന പ്രകൃതിദത്തമായ ധാതുക്കൾ കൊണ്ട് സമ്പന്നമായ രാജ്യങ്ങളാണ് കാനഡയും ഉക്രൈനും. ഈ ധാതു സമ്പത്തിന്റെ നിയന്ത്രണം സ്വന്തമാക്കുക എന്ന വലിയ ലക്ഷ്യമാണ് അമേരിക്കയ്ക്കുള്ളത് എന്ന ഒരു സംസാരവുമുണ്ട്. അമേരിക്കയുടെ കൈകളിൽ ഈ നിയന്ത്രണം എത്തിയാൽ യഥാർത്ഥത്തിൽ പണി കിട്ടുക ചൈനയ്ക്കായിരിക്കും. കാരണം ഇന്ന് ലോകത്തിലെ ധാതുക്കളുടെ ഏറ്റവും കൂടുതൽ ശേഖരമുള്ളത് ചൈനയിലാണ്. അമേരിക്ക അടക്കമുള്ള മിക്ക ലോകരാജ്യങ്ങളും പല പ്രകൃതിദത്ത ധാതുക്കൾക്കും ചൈനയാണ് ആശ്രയിക്കുന്നത്. ധാതു സമ്പത്തിന്റെ കാര്യത്തിൽ ചൈന ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. ലോകത്തിലെ മൊത്തം അപൂർവ ധാതുക്കളുടെ തൊണ്ണൂറ് ശതമാനവും ചൈനയിലാണെന്ന് തന്നെ പറയാം. ചൈന പ്രതിവർഷം നാല് ദശാംശം ആറ് ബില്യൺ പ്രകൃതിദത്ത ധാതുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രണ്ട് ദശാംശം രണ്ട് ബില്യൺ ടൺ പ്രകൃതിദത്ത ധാതുക്കളുടെ ഉൽപ്പാദനം മാത്രമാണ് അമേരിക്കയിൽ വർഷം തോറും നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് മറ്റു രാജ്യങ്ങളിലുള്ള പ്രകൃതിദത്ത ധാതുക്കളുടെ മേൽ നിയന്ത്രണമുണ്ടായാൽ ചൈനയെ തകർക്കുക എന്ന ലക്ഷ്യം എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. സ്വർണം, വെള്ളി, നിക്കൽ, ചെമ്പ്, യുറേനിയം, പൊട്ടാഷ്, കൊബാൾട്ട്, വജ്രം തുടങ്ങിയ ധാതുക്കളുടെ സമൃദ്ധമായ നിക്ഷേപമുള്ള രാജ്യമാണ് കാനഡയും. ഗ്രാഫൈറ്റ്, ലിഥിയം തുടങ്ങിയ അപൂർവ ധാതുക്കളാൽ സമ്പന്നമാണ് ഉക്രൈനും. ഈ രണ്ട് രാജ്യങ്ങളോടുമുള്ള ട്രംപിന്റെ ഇടപെടലുകൾക്ക് പിന്നിൽ അവരുടെ ഭൂമിക്ക് അടിയിലുള്ള ഈ അപൂർവ ധാതുക്കളാണെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആധുനിക കാലത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന പ്രകൃതിദത്ത ധാതുക്കളിൽ ഒന്നാണ് ഇലക്ട്രോണിക് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലിഥിയം. പത്തൊൻപത് ദശലക്ഷം ടണ്ണിലേറെ ലിഥിയം ശേഖരമുള്ള ഉക്രൈൻ അമേരിക്കയുടെ അധീനതയിലായാൽ ലോക വിപണിയുടെ നിയന്ത്രണം തന്നെ അമേരിക്കയ്ക്ക് കൈവരും. ഇന്ന് ലോകരാജ്യങ്ങൾ അസംസ്കൃത ധാതുക്കൾക്ക് പ്രധാനമായും ചൈനയാണ് ആശ്രയിക്കുന്നത്. പ്രകൃതിദത്തമായ അസംസ്കൃത ധാതുക്കളുടെ മേലുള്ള ചൈനയുടെ ആധിപത്യം അവസാനിപ്പിക്കാനും മാറിക്കൊണ്ടിരിക്കുന്ന വ്യവസായിക സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ലോകരാജ്യങ്ങൾക്ക് മേൽ ശക്തമായ സ്വാധീനം ചെലുത്താനും വേണ്ടിയാണ് കാനഡയെയും യുക്രൈനിയനെയും ട്രംപ് നോട്ടമിട്ടിരിക്കുന്നത് എന്നാണ് ഈ നിഗമനങ്ങൾ സൂചിപ്പിക്കുന്നത്. ധാതുസമ്പത്തിന്റെ കാര്യത്തിൽ ഉക്രൈൻ സമ്പുഷ്ടമാണ്. യൂറോപ്യൻ യൂണിയൻ നിർണായകമെന്ന് തിരിച്ചറിഞ്ഞ മുപ്പത്തിനാല് ധാതുക്കളിൽ ഇരുപത്തിരണ്ട് എണ്ണത്തിന്റെ നിക്ഷേപം ഉക്രൈനിലുണ്ട്. അവയിൽ വ്യാവസായിക നിർമ്മാണ വസ്തുക്കൾ, ഫെറോ അലോയ്, വിലയേറിയ നോൺ ഫെറസ് ലോഹങ്ങൾ, ചില അപൂർവ മൂലകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. വൈദ്യുത വാഹന ബാറ്ററികളിലെയും ആണവ റിയാക്ടറുകളിലെയും പ്രധാന ഘടകം ഗ്രാഫൈറ്റിന്റെ കരുതൽ ശേഖരവും ഉക്രൈനിന് ഉള്ളതാണ്. ഇലക്ട്രിക് വാഹന ബാറ്ററികളിലും ന്യൂക്ലിയർ റിയാക്ടറുകളിലുമായി പ്രധാന ഘടകമായ ഗ്രാഫൈനിന്റെ ഉക്രൈനിന്റെ കരുതൽ ശേഖരം ആഗോള വിഭവങ്ങളുടെ ഇരുപത് ശതമാനം പ്രതിനിധീകരിക്കുന്നുമുണ്ട്.